ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആചാരാനുഷ്ഠാനങ്ങളുടെയും നാടൻ കലകളുടെയും സാംസ്കാരിക പെരുമയിൽ വൈവിധ്യങ്ങളുടെ വിസ്മയ കാഴ്ചയൊരുക്കി കുതിരാരവങ്ങളുടെ അലയൊലിയിൽ 6 ഗ്രാമങ്ങളും ഒന്നായി മാറിയ മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മാമാങ്കം വർണ്ണാഭമായി.
വേല ദിവസം പുലർച്ചെ 4-ന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, 5-ന് ഗണപതി ഹോമം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 12-ന് തട്ടക ദേശക്കാരുടെ കുതിര എഴുന്നള്ളിപ്പും തുടർന്ന് മണലിത്തറ ദേശക്കാരുടെ കുംഭക്കുടം എന്നിവയോടെ വേലയാരംഭം കുറിച്ചു. ഉച്ചയ്ക്ക് 2-ന് വീണകണ്ടത്തിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി ദേശക്കുതിരകളെ കാവിലേക്ക് ആനയിച്ചു. 2:30-ന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ 100-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത പാണ്ടിമേളവും അരങ്ങേറി. വൈകിട്ട് 5-ന് തട്ടക ദേശക്കാരുടെ കുതിരക്കളി നടന്നു. തുടർന്ന് 6:15-ന് ഹരിജൻ വേല, 6:30-ന് നിറമാല, സമ്പൂർണ്ണ നെയ്വിളക്ക്, ദീപാരാധന, നാദസ്വരം എന്നിവയും ഉണ്ടായി. വൈകിട്ട് 7:15-ന് നിയമാനുസൃതമായ വെടിക്കെട്ടും നടന്നു. വൈകിട്ട് 8 മണിക്ക് പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ MG Sreekumar നയിച്ച ശ്രീരാഗോത്സവം വേലയ്ക്ക് മാറ്റുകൂട്ടി. രാത്രി 10-ന് കാർത്തിക് ജെ മാരാർ അവതരിപ്പിച്ച തായമ്പക അരങ്ങേറി. 11:30-ന് ഹരിജനങ്ങളുടെ പഞ്ചവാദ്യം, മേളം, താലം മുതലായവയും അരങ്ങേറും.
VCV news, Machad.